ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ടോണിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുടി മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല തഴച്ച് വളരുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സ്വാഭാവിക കറുത്ത നിറം നിലനിർത്താൻ വേണ്ടിയിട്ടെല്ലാം സഹായിക്കുന്ന ഒന്നാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സാധനം എന്തെന്നൊക്കെ നോക്കാം. ഇന്നത്തെ നമ്മുടെ ഐറ്റം ഞവരയിലയാണ് കേട്ടോ. ഞാൻ ഇവിടെ ഒരു എട്ട് പത്ത് ഞവരയില എടുത്തിട്ടുണ്ട്. വെയിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ഞവരയിലയുടെ സൈസ് എല്ലാം ചെറുതായി വന്നിട്ടുണ്ട്. നമ്മുടെ തുളസി ഇലയുടെ അതേ കണക്കായിട്ടുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇത്രയും ആവശ്യം നമുക്ക് ആവശ്യമായിട്ട് വരത്തില്ല. നമ്മൾ ഇതിൽ നിന്ന് എത്ര ഞവരയിലയുടെ ജ്യൂസാണ് കിട്ടുന്നത് അതിന് ഒരു നാലല്ലെങ്കിൽ അഞ്ച് ഇരട്ടി വെള്ളം മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. നമ്മൾ മുകളിലത്തെ വെള്ളം, അതായത് കട്ടി കൂടിയ ഭാഗം എടുക്കണ്ട, കട്ടി കുറഞ്ഞ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഞവരയിലയെല്ലാം ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പപ്പടം കുത്തിയിലോ അല്ല എങ്കിൽ ഓലയുടെ ഈർക്കിലോ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ പരുവം നമുക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്തേക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വെയിറ്റ് ഒന്ന് കൂടും കേട്ടോ. അപ്പോഴത്തേക്ക് ഇതിൻ്റെ പരുവം നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതൊന്ന് കുഴഞ്ഞു കുഴഞ്ഞും പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് നമുക്ക് ചൂടോടെ തന്നെ ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കാവേ. ഇതാ ചെറിയ ചൂടുണ്ട് ഇപ്പോൾ തന്നെ. നമുക്ക് ചൂടോടെ തന്നെ ഇതൊന്ന് പാത്രത്തിലേക്ക് ഇതിൻ്റെ ജ്യൂസ് നമുക്ക് പിഴിഞ്ഞ് മാറ്റിയെടുക്കാവേ. ചെറുതായിട്ടൊന്ന് ഞെരടിയിട്ട് നമുക്ക് ഇങ്ങനെ പിഴിയുമ്പോൾ നല്ല ജ്യൂസ് നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ജ്യൂസ് നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ നമുക്ക് ധാരാളം നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ നാലരട്ടി കഞ്ഞിവെള്ളവും കൂടെ ഒന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂട് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഞവരയിലയുടെ ജ്യൂസും നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്കൊന്ന് തണുത്ത് കിട്ടും. അതിനുശേഷം നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഇത് കുളിക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഹെയർ ടോണിക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മുടെ സ്കാൽപ്പിലും തലമുടി ഇഴകളിലേക്കും ഒരു ചെറിയ അളവിൽ നമ്മൾ ഏത് ഹെയർ ഓയിലാണ് സാധാരണ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചൊന്ന് മസാജ് ചെയ്തിരിക്കണം കേട്ടോ. ഞാനിത് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുന്നില്ല.
അപ്പോൾ നമുക്ക് മുടിയെ ഓരോ പോർഷൻസ് ആക്കി എടുത്ത് നമുക്ക് തലയിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറുതായിട്ടൊന്ന് മസാജും കൂടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് നമ്മുടെ സ്കാൽപ്പിലേക്ക് പെട്ടെന്ന് ഇതിൻ്റെ പോഷണമെല്ലാം അബ്സോർബ് ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യേ. മുടി വളരാൻ സഹായിക്കുന്നത് നമ്മുടെ തലയിൽ നിൽക്കുന്നതും നാച്ചുറലായി തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതുമായ മോയ്സ്ചറൈസ് കണ്ടന്റ് ആണ് കേട്ടോ. ഇത് സത്യത്തിൽ ഇതാണ് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മുടി കൊഴിയുന്നത് തടയാനും സഹായിക്കുന്നുണ്ട്. ഈ ഹെയർ ടോണിക് നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് കഞ്ഞിവെള്ളവും ഞവരയിലയും മാത്രം മതി. ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ കട്ടി കുറഞ്ഞ കഞ്ഞിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ മുക അരി വടിച്ചതിന് ശേഷം മുകളിലത്തെ കഞ്ഞിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കട്ടി കൂടിയത് എടുത്തു കഴിഞ്ഞാൽ അത് അത്ര എഫക്റ്റീവായിട്ട് കിട്ടത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ഞവരയില നമ്മൾ ഞാനിപ്പോൾ ചൂടാക്കിയാണല്ലോ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമുക്കത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചവെള്ളം ആഡ് ചെയ്യേണ്ടി വരും. ഇതാവുമ്പം നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് സമയം ഒട്ടും ഇല്ലാത്തവർക്ക് മിക്സിയുടെ ജാറിൽ അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കുക. അല്ലാത്തവർ ഇതുപോലെ ചൂടാക്കിയിട്ട് നമ്മുടെ കൈ ഉപയോഗിച്ച് ഞെരടി പിഴിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം മുടി കൊഴിച്ചിൽ മാറ്റി മുടി നല്ല ആരോഗ്യത്തിലിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ കഞ്ഞിവെള്ളം മുടിയുടെ ഘർഷണം കുറയ്ക്കുകയും ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും മുടിക്ക് കൂടുതൽ തിളക്കം നൽകാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്ക് പേരുകേട്ട അലന്റോയിൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് മുടിയുടെ തണ്ടിനെ ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുകയും പ്രോട്ടീൻ സഹായിക്കുന്ന പ്രോട്ടീനുകളിൽ ഇത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പ്രോട്ടീനും വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ നമുക്കിത് സ്കാൽപ്പിലേക്ക് നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് നമ്മുടെ മുടി ഇഴലിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലാണ് അത് കൂടുതലായിട്ട് നമ്മൾ തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. കാരണം നമ്മുടെ ആരോഗ്യമുള്ള മുടി വേണമെങ്കിൽ ആരോഗ്യമുള്ള സ്കാൽപ്പ് വേണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മുടി വേരുകൾ സ്കാൽപ്പിലാണുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ സ്കാൽപ്പിൽ തന്നെ നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.
തലയിലേക്ക് അപ്ലൈ ചെയ്ത് ചെറുതായിട്ടൊന്ന് മസാജ് കൊടുത്ത് നമുക്കിത് കെട്ടി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മുടി കഴുകി കളയാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണാ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.